അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ തുടങ്ങാം. എല്ലാവരും ചോറുണ്ടോ? കുറേ പേര് ചോറുണ്ടാകണം, കുറേ പേര് ചോറാകുന്നുള്ളായിരിക്കും, കുറേ പേര് ഇങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പായിരിക്കും, കുറേ പേര് യാത്രയായിരിക്കും. ഇപ്പം ഞാനാണെങ്കിൽ കടയിലാണ് കേട്ടോ. കടയിൽ രാവിലെ എട്ടേ മുക്കാലായപ്പോൾ വന്നതാണ്. അന്നേരം തൊട്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. ഒന്നും നടക്കുന്നില്ല. എന്തായാലും ശരി, ഇപ്പം മണി പന്ത്രണ്ട് അമ്പതായി. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ വോയിസ് കൊടുക്കുകയാണ്. പിന്നെ ഈ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് ആദ്യമേ ഞാൻ പറയുന്നത്, നമ്മുടെ ഫാമിലിയിലെ തന്നെ ഒരു മോൾ ഇന്നലെ എൻ്റെ അടുത്ത് കമൻ്റ് ഇട്ട് പറഞ്ഞായിരുന്നു. ശ്രീകുട്ടി എന്നാണ് പേര്. ആ ശ്രീകുട്ടിയുടെ മൂന്നാമത്തെ നിശ്ചയം, വിവാഹ നിശ്ചയം കഴിഞ്ഞ് ആനിവേഴ്സറിയാണ്. അപ്പോൾ വിഷ് ചെയ്യണേ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മോക്കും ആ മോനും കൂടെ കൺഗ്രാജുലേഷൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണേ, നമ്മുടെ ഒരു പാവം മോളല്ലേ. പിന്നെ പറയുന്നത് രജീഷ് എന്നും പറഞ്ഞൊരു മോളുണ്ട്. ആ മോളാണെങ്കിൽ ബസ്സിൽ നിന്ന് കൈ കാണിച്ചിട്ട് അമ്മാന്ന് പറഞ്ഞ് കൈ കാണിച്ച് ഭയങ്കര സന്തോഷം. ആ മോക്കും ഭയങ്കര സന്തോഷം, എനിക്കും ഭയങ്കര സന്തോഷം. ആ ഞാൻ ടാറ്റ കാണിച്ചതിൻ്റെ തൊട്ട് പുറകെ തന്നെ കമൻ്റ് ഇട്ടു, അമ്മയെ ഞാൻ കണ്ടേ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷം. അപ്പോൾ ആ മോക്കും ഒരു ചക്കര ഉമ്മ കേട്ടോ. പിന്നെ ആ ഒരു കാറിനകത്ത് ഒരു ചേട്ടനും ഒരു ചേച്ചി അവിടെ സ്ലോ ആക്കിയിട്ട് വണ്ടി കടയുടെ മുമ്പിൽ സ്ലോ ആക്കിയിട്ട് ഇങ്ങനെ ടാറ്റ കാണിച്ചിട്ട് പോയി. പിന്നെ വേറൊരു വണ്ടിയിൽ ഒരു മോള് ടാറ്റ കാണിച്ചിട്ട് അങ്ങനെ കുറേ പേര് ഇങ്ങനെ കൈ കാണിച്ചിട്ട് പോയി കേട്ടോ. എനിക്ക് എല്ലാവരുടെ പേരൊന്നും എനിക്കറിയത്തില്ല, ദൂരെ നിന്ന് കണ്ടല്ലേ ഉള്ളൂ. അപ്പോൾ രജീഷ് മോള് കമൻറ്റ് ഇട്ടതുകൊണ്ടാണ് എനിക്ക് പേര് പറഞ്ഞത് കേട്ടോ കേട്ടോ അല്ലെങ്കിൽ എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. ഇതിനൊക്കെ കാരണം നിങ്ങളെ പോലുള്ളവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഫുൾ സപ്പോർട്ടായിട്ട് മാത്രമാണ് ഈ എന്നെ എല്ലാവരും അറിയാൻ പെടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആർക്കും എന്നെ അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളെ കുറച്ച് പേരുണ്ട്, അവർക്കല്ലാതെ അറിയത്തില്ല. ഇപ്പോൾ എവിടെ പോയെന്ന് പറഞ്ഞാലും ഞങ്ങളെ തിരക്കി ഓടി വരും, ആയി അമ്മ അല്ലെങ്കിൽ ഗൗരി, തേജു, നവനീത എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് തുടങ്ങാം. രാവിലെ പുട്ടായിരുന്നു. മൂന്ന് കുറ്റി പുട്ടെടുത്ത് കേട്ടോ. അഞ്ച് പേർക്കും കൂടെ മൂന്ന് കുറ്റി പുട്ടാണ്. അത് തന്നെ അധികമാണ്. പിന്നെ പയറുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം രാവിലെ ചേട്ടനൊക്കെ കൊടുത്തേച്ച്. പിന്നെ കുറേ പേരൊക്കെ കമ്പി തന്നെ നിന്നങ്ങോട്ട് കുറേ എടുത്തായിരുന്നു കേട്ടോ. നമ്മുടെ വവ്വാലും കിളികളൊന്നും കൊത്തിയതല്ല, നല്ലതാണ്. അപ്പോൾ ഇവിടെ വെച്ചേക്കണ്ടെന്നും പറഞ്ഞ് കടയിലൊരു കവറിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അത് തേജു കൊണ്ട് പോവുകയാണ്. തേജുവിന് പതിനൊന്ന് മണിയാകുമ്പം ആലപ്പുഴ പോകണം കേട്ടോ. അവന് സെലക്ഷൻ കിട്ടിയായിരുന്നേ, ഞാൻ പറയാൻ മറന്നുപോയത് കേട്ടോ. അപ്പം മറവിയുടെ അങ്ങേ അറ്റമാണ് ഞാൻ കേട്ടോ, ഭയങ്കര മറവി എനിക്ക്. അപ്പോൾ തേജു കടയിൽ ചേട്ടനുള്ള പുട്ടൊക്കെ കൊണ്ടുപോയിട്ട് മുടിയൊക്കെ വെട്ടിയിട്ട് വരും. കുറച്ച് തുണിയുള്ളത് അവൻ നനച്ചിട്ടിട്ട് പോയി കേട്ടോ. അതിൻ്റെ പുറകെയിൽ ഞാൻ ചെറുള എടുക്കാൻ പോയേ. ചെറുളയുടെ ചെടി കാണിക്കണമെന്ന് പറഞ്ഞ് ഇനി ഞാൻ പിന്നെ കാണിക്കാവേ. ഇത് വീഡിയോ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ആ കമൻറ്റ് ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ ആ ചെറുള ഇട്ട് കുടിച്ചാൽ, തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മൂത്രാശയ രോഗങ്ങൾക്കെല്ലാം നല്ലതാന്ന് പറഞ്ഞു കേട്ടോ ചെറുള. അപ്പോൾ ഞാൻ കുടിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ നമ്മുടെ ഇത് പൂവാങ്കുറുന്തിൻ്റെ വയലറ്റ് പൂവ് തലയിൽ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആശാട്ടി എന്നെ പണ്ട് തേജുവിനെ പ്രസവിച്ച് കുളിപ്പിക്കാൻ വരുന്ന ആശാട്ടിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അതിൻ്റെ പൂ വെച്ചാൽ നല്ലതാന്ന് പറഞ്ഞു. അവരെയൊക്കെ കുഞ്ഞു കാലത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. വയലറ്റ് പൂ പിച്ചി കണ്ണിലിങ്ങനെ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് തലയിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് അതുകൊണ്ടൊന്നും അല്ല വെച്ചത്, ഞാനല്ലാതെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ മുക്കുറ്റി, കയ്യോന്നി, ഇതിൻ്റെ എല്ലാം കൂടെ പൂ വെക്കുന്നത് ഭയങ്കര ഇഷ്ടം, അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മ അതൊക്കെ നമ്മുടെ ഓരോ യോഗമാണ്. പണം കിട്ടുന്നതും പണക്കാരനാവുന്നതും അല്ലാത്തതെല്ലാം ഓരോ യോഗമാണ്. അങ്ങനെയാണെങ്കിൽ മുകേഷ് അംബാനിയൊന്നും ഈ പൂവാങ്കുരുന്നിൻ്റെ ഇല വെച്ചിട്ടല്ലല്ലോ പണക്കാരനായത്. അതൊക്കെ നമ്മുടെ ജനിച്ചപ്പോഴേ നമുക്ക് ഓരോന്ന് എഴുതിയിട്ടുണ്ട്, അതുപോലെ നടക്കത്തുള്ളൂ. പിന്നെ ഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കണം. വലുത് വലിയ ഏതെങ്കിലും ഒരു ആപത്ത് വരുമ്പം നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒരാപത്ത് വന്നാൽ അതങ്ങ് പോകും. ഏതായാലും സംഭവിക്കാനുള്ളത് നമുക്ക് എന്തായാലും സംഭവിക്കാം. ചെറുള ഇട്ട വെള്ളമൊക്കെ തിളപ്പിച്ച് ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടും പയറൊക്കെ ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് തേജു രണ്ട് മൂന്ന് ഡ്രസ്സ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നനയ്ക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അതും എൻ്റെ തുണി എല്ലാം കൂടെ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് പിന്നെ അവിടെ എല്ലാം തൂത്ത് വാരാൻ വേണ്ടി പോയി കേട്ടോ. നല്ല വെയിലുണ്ട് ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട്. പിന്നെ ഇടയ്ക്ക് ചിലപ്പം മഴയൊക്കെ പെയ്യുമെങ്കിലും വന്നിട്ട് നമ്മളെ ഒന്ന് പേടിപ്പിച്ചിട്ട് അതങ്ങ് പോകും. നമ്മൾ പക്ഷെ പേടിക്കാൻ പോകത്തില്ല. നമുക്കിപ്പോൾ നമ്മളൊക്കെ പഠിച്ചു ഇപ്പോൾ വെയിലിനെയും വെയിലും മഴയും വരുന്ന സമയമൊക്കെ നമ്മളും അങ്ങ് പഠിച്ചു കേട്ടോ. ഇപ്പം മനുഷ്യരെ പറ്റിക്കാൻ എന്തായാലും പറ്റത്തില്ല. പിന്നെ അങ്ങനെ കുറേ തൂത്തൊക്കെ വാരി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഇടയ്ക്ക് പോയി ചെറുള്ളയുടെ വെള്ളമൊക്കെ കുടിച്ചേട്ടാ. ഒരു നാല് ഗ്ലാസ് വെള്ളമേ എടുത്തോളേ. അപ്പം നനച്ചുകൊണ്ടിരിക്കുമ്പോൾ തേജുവിൻ്റെ പോക്കറ്റിൽ നിന്ന് എനിക്കൊരു പത്ത് രൂപ കിട്ടി കേട്ടോ. അപ്പം ഞാനത് ഉണക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പം ഞാൻ എല്ലാം കൂടെ നനച്ച് നമ്മുടെ കംഫർട്ടില്ലേ നീല കളറാണേ, അതാണ് ഇവിടെ നവനീത് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. ഭയങ്കര മണമാണ് കേട്ടോ. അപ്പോൾ നവനീത് നനയ്ക്കുന്ന ദിവസമാണെങ്കിൽ ഈ വാർഡ് മൊത്തവും അതിൻ്റെ മണം അറിയും. എന്താ വെച്ചാൽ അവനാണെങ്കിൽ ഒരുമിച്ച് നനയ്ക്കത്തുള്ളൂ. ഒരു പത്ത് മുപ്പത് മുണ്ടും അവൻ്റെ ഡ്രസ്സും എല്ലാം കൂടെ നനച്ച് ഇതങ്ങോട്ട് വിരിച്ചിടും. ഈ കംഫർട്ടൊക്കെ വിരിച്ച് ഇത് മുക്കിയിട്ട് വിരിച്ചിടുമ്പോൾ എന്തോ മണമെന്ന് പറയാം. ആ വാർഡിൽ അന്നേരം എല്ലാവരും പറയും ആ നവനീത് തുണി നനച്ചിട്ടുണ്ടെന്ന്. അതുപോലെ മണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇച്ചിരി ഡാൻസൊക്കെ കളിക്കാമെന്ന് പറഞ്ഞ് വെറുതെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് വന്നേ. എനിക്കാണ് ഡാൻസും പാട്ടും ഇല്ലാത്ത ഒരു കാര്യവും ഇല്ല കേട്ടോ. പിന്നെ കണ്ടോ നമ്മുടെ ആകാശം കണ്ടോ, നല്ല അടിപൊളി ആകാശമല്ലേ, നല്ല രസമുണ്ടേ. അപ്പം ഞാൻ ഓടിപ്പോയി വീഡിയോ അങ്ങ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നവനീതും ഗൗരിയും കൂടെ ആണെങ്കിൽ വോട്ടർ പട്ടികയിൽ ഗൗരിയുടെ പേര് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടി മെമ്പർ വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ എല്ലാം കുളിയും നനയും ജപം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് മണി ഒന്നേകാൽ ഒന്നരയായി കേട്ടോ. അപ്പോൾ എനിക്കുള്ള ചോറ് ഞാനെടുത്ത് പാത്രത്തിൽ വെക്കുവാണേ. അപ്പോൾ കടയിൽ ചെന്നിട്ട് ഉണ്ണാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇനി ചോറുണ്ണാനൊക്കെ ഇരുന്നാൽ ഒത്തിരി താമസിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ആ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് എൻ്റെ വയറ് ഫുള്ളായി. അത് അപ്പോൾ ഇനി കടയിലെ വിശേഷങ്ങൾ നമുക്ക് കാണാവേ. കടയിൽ ഒത്തിരിയും പേര് തിരക്കി വന്നായിരുന്നു. ഞാൻ പറഞ്ഞു
ഇപ്പോഴും നല്ല സ്മാർട്ടായിട്ടിരിക്കുന്നത്. ഞാനിപ്പോഴും പതിനെട്ടിന്റെ ചെറുപ്പത്തിലിരിക്കുന്നത് കണ്ടില്ലേ? ഞാനും പതിനെട്ടിന്റെ ചെറുപ്പത്തിലിരിക്കുക, അറിയാം, ചുമ്മാ ഒന്നുമല്ല.
ആ, രണ്ടുപേരും സബ്സ്ക്രൈബേഴ്സ് ആണ്.
ഇത് താര, വന്ദന, പിന്നെ രാജലക്ഷ്മി കേട്ടോ.
കമൻ്റൊക്കെ ഇടാറുണ്ടോ?
മൂന്ന് പേർക്കും ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്തിലാണ് ജോലി.
ആ, മൂന്നുപേരും നല്ല.
ബ്ലോക്ക് പഞ്ചായത്താണ്, ബ്ലോക്ക് ഓഫീസാണ്, രണ്ടും ഒന്നാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അവിടെ ജോലി. പിന്നെ ഇത് ശ്രീദാസാണ്. അവൻ ഗൾഫിൽ നിന്ന് വന്നതാണ്. നവനീതിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അവരെല്ലാം കൂടെ ഒരേ സ്കൂളിൽ, എൽ പി സ്കൂളിലൊക്കെ പഠിച്ച് ഞാൻ ഒത്തിരിയും ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എന്നെ കാണാൻ വന്നതാണ്. അവൻ്റെ കല്യാണവും കൂടെ വിളിക്കാൻ വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഷൈബി എന്ന് പറഞ്ഞൊരു മോളാണ്. കൊടുമണാണ് വീട്. പത്തനംതിട്ടയിൽ തന്നെ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ്. എറണാകുളത്താണ് സ്വന്തം നാട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടിട്ട് ഓടി വന്നതാണ്. ഇത് നമ്മുടെ അക്ഷയ മോളാണ്, ചങ്ങനാശ്ശേരിയിലാണ്. രണ്ട് മക്കളാണ്. ഒരു മോനാണെങ്കിൽ ബസ്സിനകത്ത് അക്ഷയയുടെ അച്ഛൻ്റെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് വന്നപ്പോൾ എന്നെ കണ്ടില്ല. അതിന് വേണ്ടി എന്നെ കണ്ടിട്ട് ഓടി വന്നതാണ്. ബസ്സിനകത്ത് ഇരുന്നതാണ് കേട്ടോ. കറക്റ്റ് ബസ്സിനകത്ത് പോയതും ബസ് അങ്ങ് വിട്ടു പോയേ. ഏതായാലും കാണാം. പിന്നെ ഇച്ചിരി നേരത്തെ ഒരു കമൻറ്റ് ഉണ്ട്, കാശി എന്നും പറഞ്ഞ, കാശി കാർത്തി എന്നും പറഞ്ഞൊരു മോള്. ആ മോള് എന്നെ അമ്മയെ കണ്ടെന്നും പറഞ്ഞ് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. ആ മോക്ക് അപ്പോൾ ഒരു ചക്കരയുമ്മ. പിന്നെ ഈ പായസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ആതിര എന്ന് പറഞ്ഞൊരു മോള്, ആ മോള് കൊണ്ടുവന്ന പായസമാണ് കേട്ടോ. വേറെ വിശേഷമൊന്നുമല്ല, ആ മോളെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് കടയിൽ പായസം കൊണ്ട് തന്നെയാണ്. മഴയായിരുന്നു. ഇത് രണ്ട് ദിവസത്തിന് മുമ്പുള്ള പാ വീഡിയോ ആണ് കേട്ടോ. ഈ ആതിര മോള് തന്ന വീഡിയോ രണ്ട് ദിവസത്തിന് മുമ്പുള്ളതാണ്. ഒരു മഴയുള്ള സമയത്തായിരുന്നു കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അല്ല പിന്നെ എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. അല്ലല്ലോ ഇന്നലെ മഴയൊന്നും പെയ്തില്ല, നല്ല വെയിലുമായിരുന്നു. അപ്പോൾ പിന്നെ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് ചിലവരാണെങ്കിലും ആലോചിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉള്ള സത്യം അങ്ങ് പറഞ്ഞാൽ പോരെ. അപ്പോൾ വൈകുന്നേരം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നവനീത് വീട്ടിൽ വന്നപ്പോൾ ദേണ്ട നമ്മുടെ ഗൗരി കഞ്ഞിയും മെഴുക്കുവരട്ടും എല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ തേജു ഇനി ഒരാഴ്ച ഇല്ലാത്തതുകൊണ്ട് എനിക്കെന്നും കടയിൽ പോകണേ. അത് അപ്പോൾ ഇനി ഞാൻ എന്നും കടയിലെ വിശേഷങ്ങളുമായിട്ട് ഇനി ഒരാഴ്ച നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.